അനുമോൾ അപ്പാനിയെ വിളിച്ചിട്ട് ആ ഡ്രസ്സിങ് റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് മസ്താനിയും അപ്പാനിയുമുള്ള പിണക്കം മാറ്റാൻ. അപ്പാനി പറഞ്ഞിട്ട് അനു ഞാൻ നിൻ്റെ അടുത്ത് പലപ്പോഴും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ തിരിച്ച് പറഞ്ഞു, ആ നിങ്ങളെപ്പോഴും പറയുന്നുണ്ടല്ലോ ഞാൻ പുറത്തെടുത്തിടും അങ്ങനെ ഇടും ഇങ്ങനെ ഇടും എന്നൊക്കെ. എൻ്റെ പൊന്നനു നീ അതങ്ങ് വിട്, അതൊന്നുമില്ല. അന്നേരം പറയുന്ന അല്ല എന്തോ ഉണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇല്ല പെണ്ണേന്ന് അപ്പാനി. അല്ല നീ പേടിക്കാൻ വേണ്ടി എല്ലാ പേടിക്കത്തില്ല, പറ എന്തോന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട് അനുമോള്. എനിക്കെന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പിണക്കവും ഇല്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്ക് ദേഷ്യവും ശത്രുതയും വൈരാഗ്യമൊന്നും ആരോടും ഇല്ല. അനുമോൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്? എനിക്ക് ഭയങ്കരമായിട്ട് വേദനിച്ചു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താണത്? അത് നമ്മൾ പല കാര്യങ്ങൾക്കും ക്ഷമാപണമൊക്കെ ചോദിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും താന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണല്ലോ മനുഷ്യരാകുമ്പം എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് മുറിവേറ്റു. എപ്പോഴും നമ്മൾ താഴ്ന്നൊന്നും കൊടുക്കണ്ട, എന്നാലും അതെനിക്ക് ഭയങ്കരമായിട്ട് മുറിവേറ്റു. ഞാൻ എത്ര ദിവസം ഉറങ്ങിയിട്ടില്ലെന്നറിയോ അനു? ഞാനിവിടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറ, പണ്ടേ എനിക്കറിയാം നിങ്ങളൊരു പേടിത്തൂറിനാന്ന് എന്ന് പറഞ്ഞാൽ ഒരു പാവം. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ആദ്യം അപ്പാനി ഒരു നോട്ടം അനുമോളെ. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളിവിടെ വന്നപ്പോൾ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞ്, നിന്നോട് എനിക്കൊരു പിണക്കവും ഇല്ല കെറുവും ഇല്ല, നമ്മൾ ഗെയിമാണ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, പിണങ്ങും, പിന്നെ നമ്മൾ ഫ്രണ്ട്സാവും. എനിക്ക് നീ നീ എൻ്റെ എൻ്റെ ഒരു പെങ്ങളെ പോലെയാണ് ഞാൻ നിന്നെ കാണുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്? പക്ഷേ നിങ്ങൾ രാത്രിയായപ്പം നിങ്ങൾ എന്തുവാ കാണിച്ചേ? നിങ്ങളുടെ ആ ഒരു രംഗം ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. നിങ്ങൾ എന്ത് മനുഷ്യനാ? നിങ്ങൾ ആദ്യം എന്നോട് പറഞ്ഞ എന്തുവാ, പിന്നെ രാത്രിയായപ്പോൾ നിങ്ങൾ എന്തുവാ കാണിച്ചേ? അപ്പോൾ ഉടനെ അപ്പാനി പറയാ, അത് അന്നേരത്തെ ആ ഒരു സന്ദർഭത്തിൽ ചോദിച്ചതല്ലേ അനുമോളെ, നീ അത് വിട്, നീ എന്തുവാ ഇത്, നീ വിട് അനുമോളെ അതൊക്കെ. അപ്പോൾ അനുമോൾ പറഞ്ഞ്, പിന്നെ അവളോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധവും വൈരാഗ്യവും ഉണ്ടോ, പിണക്കമുണ്ടോ? നിങ്ങൾ അവളോട് ചെന്നിട്ട് സംസാരിക്ക്. അത് ഞാൻ സംസാരിക്കത്തില്ല, എനിക്ക് സംസാരിക്കേണ്ട, എനിക്ക് പിണക്കവും കെറുവും ഒന്നുമില്ല, പക്ഷേ എനിക്ക് സംസാരിക്കേണ്ട. അപ്പോൾ അനുമോൾ പറഞ്ഞു, അതെന്തൊരു സ്വഭാവമാണ് നിങ്ങളുടെ, നിങ്ങൾക്ക് അവളോട് പറയുന്നതിനെന്താ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെന്നിട്ട് സംസാരിക്കുന്നതിന് നിങ്ങൾക്ക് എന്തോ പറ്റും, അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എന്തോ പറ്റാനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മസ്താനിയും അപ്പാനിയും കൂടെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ ഹൗസിൽ. അപ്പോൾ അതിന് മസ്താനിക്ക് സംസാരിക്കണമെന്നുണ്ട്, അനു സംസാരിപ്പിക്കാൻ നോക്കുകയാണ് അപ്പാനി. ഇപ്പോൾ ഇവിടെ നടക്കുന്നതെല്ലാം അങ്ങനെയാണല്ലോ, രണ്ടുപേർ തമ്മിലുള്ള പിണക്കം മൂന്നാമത് നിൽക്കുന്ന ആൾക്കാർ ചേർന്നിട്ട് പിണക്കം മാറ്റുന്നൊരു സന്ദർഭമാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് അനുമോൾ പറയുന്നത്, നമ്മൾ തമ്മിൽ പല വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്, ഞാനതെല്ലാം കളഞ്ഞിട്ട് വീണ്ടും നിങ്ങളോട് മിണ്ടുന്നത് എനിക്കറിയാം നിങ്ങൾ വെറും ഒരു പാവമാണെന്ന്. പിന്നെ ഒരു പേടിത്തൂറനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി സൈഡിലിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പിന്നെ നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ട്, അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിന്നിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി, അങ്ങനൊരു നിലപാടെടുത്ത് നിൽക്കുന്നവരും ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ ഞാൻ ചേട്ടനെ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടന് ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് ചേട്ടൻ്റെ ആ ഒരു ടെൻഷനാണ്, ചേട്ടന് പേടിയാണ്, ഇതൊക്കെ നെഗറ്റീവായിട്ട് വരുമോ, ചേട്ടൻ്റെ ലൈഫിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി ചേട്ടനുണ്ട്. ചേട്ടനൊരു പേടിത്തൊണ്ടനാണ് എന്ന് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചേട്ടനെ മനസ്സിലാക്കിയത്. എനിക്കറിയാം നിങ്ങളൊരു വെറും പാവമാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പോയി അവളോട് സംസാരിക്കും, നിങ്ങൾക്ക് ആരോടും വിരോധമൊന്നുമില്ലല്ലോ, അപ്പം നിങ്ങളത് സംസാരിച്ച് തീർക്ക്.
അപ്പോൾ അനുമോൾ പറയാം, അവളോട് ഇപ്പോൾ പോയി സംസാരിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അനുമോൾ എണീക്കുന്നുണ്ട്. ആ ഇല്ല, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ പോയി സംസാരിച്ചോളാമെന്ന് അപ്പാനിയും പറയുന്നു.